ഓം ഗുരുവായൂരപ്പായ നമഃ. ഓം ഗുരുവായൂരപ്പായ നമഃ. ഓം ഗുരുവായൂരപ്പായ നമഃ. യസ്യ സ്മരണമാത്രേന ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. യസ്യ സ്മരണമാത്രേന, സ്മരിക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് ജന്മസംസാരബന്ധനാത്, ഈ ജന്മത്തിലുണ്ടായ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും, അല്ലെ വരും കഴിഞ്ഞ ജന്മത്തിൽ നിന്നുണ്ടായ ദുഃഖങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് മുക്തി നേടുമെന്ന് വളരെ സ്പഷ്ടമായിട്ട് നമ്മുടെ വ്യാസഭഗവാൻ നമ്മളോട് പറയുകയാണ്. യസ്യ സ്മരണമാത്രേന ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഭാഗവതത്തിലെ 18,000-ാമത്തെ ശ്ലോകം നാമസങ്കീർത്തനയസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിപരം. അതിൻ്റെ അർത്ഥം മനസ്സിലാകുന്ന രീതിയിൽ തന്നെ എഴുതിയിരിക്കുന്നു. നാമസങ്കീർത്തനയസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിപരം. അത് ആലോചിച്ച് നോക്കൂ. എല്ലാ കാര്യങ്ങളും 12 സ്കന്ധങ്ങളിലെ എല്ലാ കാര്യങ്ങളും, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ മനസ്സിനെക്കുറിച്ചെല്ലാം വളരെ സ്പഷ്ടമായിട്ട് ഭഗവാൻ ഉദ്ധവഗീതയ്ക്കും ഗീതയിലും അതുപോലെ എത്ര എത്ര പോർഷൻസിലാണ്, എത്ര എത്ര ചാപ്റ്ററിലാണ് അത് പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. എന്നിട്ട് അവസാനം എഴുതി വച്ചിരിക്കുകയാണ് ഈ ശ്ലോകം. 18,000-ാമത്തെ ശ്ലോകമാണ്. നാമസങ്കീർത്തനയസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമനസ്തം നമാമി ഹരിപരം. ഓം വ്യാസഗുരവേ നമഃ. ഇന്ന് കുന്തിസ്തുതി. നമ്മൾ നാമസങ്കീർത്തനമാണല്ലോ പറയുന്നത്. നാമസങ്കീർത്തനം പാപങ്ങളിൽ നിന്ന് മോചിക്കപ്പെടുന്ന ഒരു മനസ്സിനെ നമുക്കുണ്ടാക്കി തരാൻ സാധിക്കുമെങ്കിൽ നാമസങ്കീർത്തനം നമുക്ക് ചെയ്യാം. കുന്തിദേവിയുടെ സ്തുതിയാണ് നമുക്കിന്ന് പാരായണം ചെയ്യണം തോന്നുന്നത്. ഭാഗവതത്തിൽ എത്ര എത്ര സ്തുതികൾ, ധ്രുവസ്തുതികൾ, പ്രഹ്ലാദ സ്തുതികൾ, ബ്രഹ്മസ്തുതികൾ, അങ്ങനെ എത്രയോ സ്തുതികളുണ്ട്. നമ്മൾ കുന്തിദേവിയുടെ സ്തുതിയാണിന്ന് പാരായണം ചെയ്യുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമോ നമഃ. നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതേഹ പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. പ്രകൃതിക്കതീതനും എല്ലാവരുടെയും നാഥനും ആദിമ പരമപുരുഷനുമായ അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. സർവഭൂതങ്ങളുടെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിലും ആർക്കും അങ്ങ് നേരിൽ കാണപ്പെടുന്നില്ല. മായായവനികാച്ഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. ഇന്ദ്രിയങ്ങളാൽ അറിയപ്പെടാത്തവനും നാശരഹിതനുമായ അങ്ങ് സ്വയം മായമറ കൊണ്ട് മൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് വേഷം കെട്ടിയ നടൻ ആരാണെന്ന് കാണികൾക്കറിയാൻ സാധിക്കാത്തതുപോലെ മൂഢബുദ്ധികൾക്ക് അങ്ങ് കാണപ്പെടുന്നില്ല. അറിവില്ലാത്ത ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു. തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗവിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രീയഃ. പരിശുദ്ധരും ധ്യാനനിരതരുമായ പരമഹംസന്മാർക്ക് ഭക്തിയോഗം ഉപദേശിക്കുന്നതിനായി ജന്മമെടുത്ത അങ്ങയെ സ്ത്രീകളാൽ ഞങ്ങൾ എങ്ങനെ കണ്ടറിയും? കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ദേവകീ വസുദേവന്മാരുടെ പുത്രനും നന്ദഗോപരുടെ വളർത്തു മകനും ഗോവിന്ദനുമായ കൃഷ്ണന് നമസ്കാരം. നമഃ പങ്കജനാഭായ നമഃ പങ്കജമാലിനേ നമഃ പങ്കജനേത്രായ നമസ്തേ പങ്കജാങ്ക്രയേ. നാഭിയിൽ പ്രപഞ്ചമാകുന്ന പത്മത്തെ ധരിച്ചിരിക്കുന്നവനും താമരപ്പൂമാലയണിഞ്ഞവനും നയനങ്ങളും പാദങ്ങളും താമരപ്പൂവിനു തുല്യമായവനും ആയ അങ്ങേക്കു നമസ്കാരം. യഥാ ഹൃഷീകേശഖലേന ദേവകീ കംസേന രുദ്ധാതിചിരം ശുചാർപ്പിത വിമോചിതാഹം ച സഹാത്മജാ വിഭോ ത്വയൈവ നാഥേന മുഹുർ വിപദ്ഗണാത്. ഋഷികേശ, ദുഷ്ടനായ കംസൻ കാരാഗ്രഹത്തിലടച്ചതും കാരണം ചിരകാലം ദുഃഖിച്ച് ദേവകിയെ മോചിപ്പിച്ചതുപോലെ അങ്ങ് എന്നെയും എൻ്റെ മക്കളെയും വീണ്ടും വീണ്ടും ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചു. വിഷാൻ മഹാഗ്നേഹ പുരുഷാദർശനാദ സൽസഭായ വനവാസകൃത്രതഃ മൃതേ മൃതേനേക മഹാരഥാസ്ത്രതോ ദ്രൗണ്യസ്ത്രതച്ഛാസ്മ ഹരേ അഭിരക്ഷിതാഹ. ഹരേ, എന്തെല്ലാം ആപത്തുകളിൽ നിന്നാണ് അങ്ങ് ഞങ്ങളെ രക്ഷിച്ചത്. ഭീമസേനനെ വിഷത്തിൽ നിന്നും ഞങ്ങളെയെല്ലാം അരക്കില്ലത്തിൽ തീയിൽ നിന്നും രാക്ഷസന്മാരിൽ നിന്നും ചൂതുകളി നടക്കുന്ന അസത്തുക്കളുടെ സഭയിൽ നിന്നും അനേകം യുദ്ധങ്ങളിൽ മഹാരഥന്മാരുടെ അസ്ത്രങ്ങളിൽ നിന്ന് ഇപ്പോൾ അശ്വത്ഥാമാവിൻ്റെ ബ്രഹ്മാസ്ത്രത്തിൽ നിന്നും അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. വിപദഃ സന്തുനഃ ശശ്വത തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശന യൽസ്യാത പുനർഭവദർശനം. ജഗദ്ഗുരു, ഞങ്ങൾക്ക് ഇടയ്ക്കിടെ ആപത്തുകൾ സംഭവിച്ചുകൊണ്ടിരിക്കട്ടെ. കാരണം അപ്പോഴെല്ലാം പുനർജന്മവും സംസാര ദുഃഖവും ഇല്ലാതാകുന്നു. അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് ലഭിക്കുമല്ലോ. ജന്മൈശ്വര്യശ്രുതശ്രീഭിഃ ഏധമാനമദഃ പുമാൻ നൈവാർഹത്യഭിധാതും വൈ ത്വാമകിഞ്ചന ഗോചരം. ജന്മം, ഐശ്വര്യം, പാണ്ഡിത്യം, ധനം എന്നിവ കൊണ്ട് മതം വർദ്ധിച്ച് ഒരുവന് സ്വന്തമായി ഒന്നുമില്ലെന്നും കരുതുന്നവർക്ക് മാത്രം കാണാവുന്ന അങ്ങയുടെ നാമം ഉച്ചരിക്കാൻ പോലും സാധ്യമാവുമെന്നില്ല. നമോ കിഞ്ചന വിത്തായ നിവൃത്ത ഗുണവൃത്തയേ ആത്മാരാമായ ശാന്തായ കൈവല്യപതയേ നമഃ. സ്വന്തമായി ഒന്നുമില്ലാത്തവരുടെ സമ്പത്തായ അങ്ങേക്ക് നമസ്കാരം. ത്രിഗുണങ്ങളുടെ പ്രവർത്തനത്തിനതീതനായ അങ്ങേക്ക് നമസ്കാരം. ആത്മാവിന്റെ മാത്രം രമിക്കുന്നവനും ശാന്തനുമായ അങ്ങേക്ക് നമസ്കാരം. ജീവന്മാർക്ക് മോക്ഷം നൽകുന്ന അങ്ങേക്ക് നമസ്കാരം. ഇങ്ങനെ 21 ശ്ലോകങ്ങളാണ് കുന്തിസ്തുതി. 21 അല്ല, 26 ശ്ലോകങ്ങളാണ് കുന്തിസ്തുതി. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ഇടാം. എല്ലാവരും പാരായണം ചെയ്യുന്നത് കേൾക്കുകയും ഇത് പാരായണം ചെയ്യുന്നത് പുണ്യവുമാണ്, അതിനൊരു സംശയമില്ല. ഗുരുവായൂരപ്പന്റെ ഭക്തർക്ക് ഈ ശ്ലോകങ്ങൾ കേൾക്കുന്ന ഇഷ്ടപ്പെടുമെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുകയൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യാസഭഗവാൻ എഴുതി എന്റെ എളിയ ശബ്ദത്തിലും എളിയ ജ്ഞാനത്തിലും ഞാനിത് എന്നെപ്പോലെയുള്ള ഭക്തർക്ക് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭക്തരിത് സ്വീകരിക്കുക എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഗുരുവായൂരപ്പ പാദത്തിൽ സമർപ്പിക്കുന്നു. ഹരി ഓം തത് സത്, ഹരി ഓം തത് സത്, ഹരി ഓം തത് സത്.